إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശരിയായ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പെൺകുട്ടി ജനിക്കുക എന്നുള്ളത് വളരെ വലിയ ഒരു സന്തോഷകരമായ കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടികളെ പോലെ തന്നെ, ഒരു വേള അതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികളുടെ ജനനം എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാം, വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ. ഇത് പെൺകുട്ടികളിലേക്ക് ചേർത്താണ് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നിലധികം സ്ഥലങ്ങളിൽ അതുണ്ട്. ഒരു പെൺകുഞ്ഞ് ജനിച്ചു എന്ന സന്തോഷ വാർത്ത അവർക്ക് നൽകപ്പെട്ടാൽ, അപ്പോൾ പെൺമക്കൾ ഉണ്ടാവുക എന്നത്, പെൺകുഞ്ഞ് ഉണ്ടാവുക എന്നുള്ളത് സന്തോഷകരമായ ആഹ്ലാദകരമായ കാര്യമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിൽ യാതൊരു സംശയവും വേണ്ടതില്ല. മാതാപിതാക്കളും പെൺമക്കളും എങ്ങനെയായിരിക്കണം? അതിന് ഏറ്റവും വലിയ മാതൃക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂലിന് 4 പെൺമക്കളുണ്ടായിരുന്നു, 4 പെൺകുട്ടികൾ. 4 പേരും ഖദീജ റളിയല്ലാഹു തആല അൻഹയിലൂടെ ഉണ്ടായിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് ഏറ്റവും ആദ്യമായി അവർക്കെല്ലാവർക്കും നല്ല പേരുകൾ നൽകി എന്നുള്ളതാണ്. മക്കൾക്ക് നല്ല പേര് നൽകണം, പെൺകുട്ടികൾക്കും നല്ല പേര് നൽകണം. ഒന്നാമത്തെ മകളുടെ പേര് സൈനബ് റളിയല്ലാഹു തആല അൻഹ.
ആ പേരിന്റെ അർത്ഥം സുഗന്ധമുള്ള നല്ല ഒരു ചെടിക്കാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. നല്ല സുഗന്ധമുള്ള, കാണാൻ ഭംഗിയുള്ള, അഴകുള്ള ഒരു വൃക്ഷമാണത് സൈനബ്. രണ്ടാമത്തത് റുഖയ്യ റളിയല്ലാഹു അൻഹ. റുഖയ്യ എന്ന് പറഞ്ഞാൽ മൻസിലത്തിൽ അഥവാ ദറജയിൽ ഔന്നിത്യമുള്ളവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഔന്നിത്യമുള്ള, ദറജയുള്ളവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മൂന്നാമത്തത് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. ഉമ്മു കുൽസൂം എന്ന് പറഞ്ഞാൽ ഭംഗി, അഴക്, അഴകുള്ളവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മുഖഭംഗിയുള്ളവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. നാലാമത്തത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. ഫാത്തിമ എന്ന് പറഞ്ഞാൽ മുറിച്ചു കളയുന്നവൾ എന്നാണ്. അഥവാ നമുക്ക് കാണാൻ കഴിയും, ഉലമാക്കൾ പറയുന്നു, എല്ലാ തെറ്റായ ആദത്തുകളിൽ നിന്നും എല്ലാ തെറ്റായ മര്യാദകളെയും മുറിച്ചു കളഞ്ഞ് ഉന്നതമായ സ്വഭാവവും സംസ്കാരവുമുള്ളവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പോൾ ഏറ്റവും നല്ല പേര് തങ്ങളുടെ മക്കൾക്ക് തെരഞ്ഞെടുക്കുക എന്നതാണ് ഒരു പിതാവ് അതല്ലെങ്കിൽ മാതാവ് മക്കളോട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത് ഏറ്റവും നല്ല തെർബിയത്ത് നൽകുക, നല്ല സംസ്കാരം പഠിപ്പിക്കുക. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മാ റഅയ്തു അഹദൻ കാന അശ്ബഹ ബിർറസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസൻ വകലാമ മിൻ ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പെരുമാറ്റത്തിലും വർത്തമാനത്തിലും നടത്തത്തിന്റെ സ്റ്റൈലിലും എല്ലാറ്റിലും നബിയോട് ഏറ്റവും അധികം സാദൃശ്യമുണ്ടായിരുന്നു ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. മാത്രമല്ല, റസൂൽ എന്താണോ കാണിക്കുന്നത് അതേപോലെ തിരിച്ചു കാണിച്ചിരുന്നു. മാതാപിതാക്കൾ എന്താണോ മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നത് പ്രവൃത്തിയിലൂടെ അതേപോലെ ആയിരിക്കും മക്കൾ വളരുക. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാനത് ഇദാ ദഖലത് അലൈഹി, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നാൽ ഖാമ ഇലൈഹ ഫറഹബ ബിഹാ വഖബ്ബലഹാ വഅജ്ലസഹാ ഫീ മജ്ലിസി. നാല് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ വരുന്നത് കാണുമ്പോഴേക്ക് റസൂൽ എഴുന്നേറ്റ് അങ്ങോട്ട് പോകും. മകളുടെ അടുത്തേക്ക് റസൂൽ എഴുന്നേറ്റ് അങ്ങോട്ട് പോകും. എന്നിട്ട് welcome ചെയ്യും, മർഹബൻ മർഹബൻ, സ്വാഗതം എന്ന് പറയും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ചുംബിക്കും. എന്നിട്ട് റസൂലുള്ള ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഫാത്തിമ ബീവിയെ ഇരുത്തും. നാല് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നു. തിരിച്ചു ഫാത്തിമ റളിയല്ലാഹു അൻഹ എങ്ങനെയായിരുന്നു? ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന ഇദാ ദഖല അലൈഹ, ഫാത്തിമ ബീവിയുടെ അടുക്കലേക്ക് അള്ളാഹുവിന്റെ റസൂൽ പ്രവേശിച്ചാൽ ഖാമത് ഇലൈഹി വഅഖദത് ബിയദിഹി വഖബ്ബലതുഹു വഅജ്ലസതുഹു ഫീ മജ്ലിസിഹാ.
ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ തിരിച്ച് 5 കാര്യങ്ങളാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ നബിയിലേക്ക് എഴുന്നേറ്റ് ചെല്ലും, നബിയുടെ കൈ പിടിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വാഗതമോതും, അള്ളാഹുവിന്റെ റസൂലിനെ ചുംബിക്കും. ഫാത്തിമ റളിയല്ലാഹു അൻഹ തൻ്റെ വീട്ടിലിരിക്കുന്ന പ്രത്യേക ഇരിപ്പിടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇരുത്തുകയും ചെയ്യും. റസൂൽ എന്താണോ ചെയ്തത് അതേപോലെ. അപ്രകാരമായിരിക്കണം മാതാപിതാക്കൾ മക്കൾക്ക് നല്ല തർബിയത്ത് നൽകുക പ്രവർത്തികളിലൂടെ. അപ്പോൾ അവർ അത് അനുകരിക്കും, അതേ രൂപത്തിൽ അവർ ചെയ്യുകയും ചെയ്യും. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് എന്താണ്? തൻ്റെ മക്കൾക്ക് നുബുവത്തിന് ശേഷം പ്രത്യേകിച്ചും ഏറ്റവും നല്ല ഭർത്താക്കന്മാരെയാണ് തെരഞ്ഞെടുത്ത് കൊടുത്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ട്, ഇദാ ഖതബ ഇലൈക്കും മൻ തർദൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂ ഇല്ലാ തഫ്അലൂഹു തകൂൻ ഫിത്നതുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്. മതബോധമുള്ള ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ മകളെ അന്വേഷിച്ചു വന്നാൽ, സ്വഭാവവും മതവും നിങ്ങൾ തൃപ്തിപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ മകളെ വിവാഹം അന്വേഷിച്ചു വന്നാൽ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഭൂമിയിൽ ഫസാദ് ഉണ്ടാകും, ഫിത്നയുണ്ടാകും. മതബോധമില്ലാത്ത ആളുകൾക്ക് മക്കളെ കല്യാണം കഴിച്ചു കൊടുത്താൽ ഫിത്നയാണ്. കുടുംബത്തിലും വീട്ടിലും നാട്ടിലും ഫിത്നയുണ്ടാകും. ഫസാദുൻ അരീദ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വ്യാപകമായ ഫിത്ന എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ ഒരുപാട് ഹിക്മത്തുകളുണ്ട്, പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട്. വലിയ ഫസാദുകൾ നാട്ടിലുണ്ടാവാനുള്ള കാരണങ്ങളിൽ ഒന്ന് ശരിയായ രൂപത്തിലല്ലാത്ത വിവാഹ ബന്ധങ്ങളാണ്. അതുകൊണ്ട് മക്കൾക്ക് ഏറ്റവും നല്ല ഭർത്താക്കന്മാരെ തെരഞ്ഞെടുത്തു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. ഇനി കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പെൺമക്കളുടെ കാര്യത്തിൽ തീരെ ശ്രദ്ധിക്കാത്തവരാണ് മഹാഭൂരിപക്ഷം മാതാപിതാക്കളും. അവരുടെ വിഷമങ്ങൾ, അവരുടെ സങ്കടങ്ങൾ അവർ വിലവെക്കുകയില്ല. അവരുടെ ബുദ്ധിമുട്ടുകൾ അവർ പരിഗണിക്കുന്നില്ല, പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം വരികയും ചർച്ചയാവുകയും ചെയ്താൽ അതുമല്ല ത്വലാഖിലേക്കും എത്തുമോ, അങ്ങനെയായാൽ അത് നമുക്ക് നാണക്കേടല്ലേ. അങ്ങനെ മാതാപിതാക്കൾ അവരുടെ നാണക്കേട് മാത്രമാണ് പരിഗണിക്കുന്നത്. ഈ പെൺകുട്ടി അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നേയില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നില്ല, എപ്പോഴും അവരെ സന്ദർശിച്ചിരുന്നു എന്നാണ്. ഫാത്തിമ ബീവിയെയും അതേപോലെ തന്നെ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹമായിരുന്നു ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ഭർത്താവ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് ചെന്നപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ അത് ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അലി എവിടെ? ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന ബൈനി വ ബൈനഹു ഷൈ ഫഗാദബനി ഫഖറജ. ഞങ്ങൾ തമ്മിൽ ചെറിയ ഒന്നും രണ്ടും പറഞ്ഞ് ഒരു സംസാരം ഉണ്ടായി. അപ്പൊ അദ്ദേഹത്തിന് എന്നോട് ദേഷ്യം പിടിച്ചു, വീട്ടിൽ നിന്ന് എൻ്റെ കൂടെ ഇല്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പിണങ്ങിപ്പോയതാണ്.
പിണങ്ങിപ്പോയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ വിട്ടു, എവിടെയെന്നൊന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോ എവിടെയാണ്? വലിയ ദൂരമൊന്നും പോയിട്ടില്ല, മദീന പള്ളിയിൽ കിടക്കുകയാണ്. പള്ളിയിൽ കിടക്കുകയാണ്. കിടക്കുമ്പോ തട്ടം ശരീരത്തിൽ നിന്ന് മാറിയപ്പോ ശരീരത്തിൽ മണ്ണ് പുരണ്ടിട്ടുണ്ട്. നബിയോട് പറഞ്ഞു പള്ളിയിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം തന്നെ നടന്നു ചെന്നു. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തിരുന്നു. ആ മണ്ണ് ശരീരത്തിൽ നിന്ന് ഇങ്ങനെ തട്ടി മാറ്റി കൊടുത്തു. ഫമസഹഹു ഫജഅല യംസഹു അൻഹു. ആ പൊടി ഇങ്ങനെ തട്ടിക്കൊടുത്തിട്ട് റസൂലുള്ള പറയാണ്, ഖും യാ അബാ തുറാബ്, ഖും യാ അബാ തുറാബ്. ഓ മണ്ണിന്റെ ഉപ്പ്, അഥവാ മണ്ണ്, ആ അറബിയിലൊരു പ്രയോഗമാണ്, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്. അള്ളാഹുവിന്റെ റസൂൽ ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക്, തൻ്റെ പുതിയാപ്പിളയെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. നിങ്ങൾ നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പിണക്കം ഇല്ലാതാക്കുന്നത്. അതല്ലാതെ ആ അകൽച്ചയെ കൂട്ടുകയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത്. പല മാതാപിതാക്കളും അങ്ങനെയാണ്, അകൽച്ചക്ക് ശക്തി കൂട്ടുകയാണ് അവർ ചെയ്യുക. അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണ് മനോഹരമായി അതിനെ പരിഹരിച്ചത് എന്ന് നോക്കൂ. അതേപോലെ തന്നെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺകുട്ടികളുടെ ഭർത്താവാണ് ആര്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഒരാൾ മരണപ്പെട്ടതിന് ശേഷം മറ്റൊരാളെ കല്യാണം കഴിച്ചു. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായിരുന്നു കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ബദറിൽ പങ്കെടുത്ത അതേ കൂലി ഉണ്ടാകും. മകൾ രോഗിയാണ്, അവരെ ശുശ്രൂഷിക്കണം. റുഖയ്യ റളിയല്ലാഹു തആല അൻഹ രോഗിയായിരുന്നു. ഭർത്താവിനോട് പറഞ്ഞു, ഭാര്യയെ പരിചരിക്കുക, ബദറിൽ പങ്കെടുത്ത കൂലി കിട്ടും. നോക്കൂ നിങ്ങൾ, മകളുടെ കാര്യത്തിൽ, മക്കളുടെ കാര്യത്തിൽ വിവാഹത്തിന് ശേഷവും അള്ളാഹുവിന്റെ റസൂലിന്റെ ശ്രദ്ധയുണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ നിലക്ക് പെൺമക്കളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തിയ ഒരു പിതാവിനെയാണ് നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കാണാൻ സാധിക്കുന്നത്. അപ്രകാരമായിരിക്കണം ഞാനും നിങ്ങളും. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജാഹിലിയ കാലഘട്ടത്തിലും ഇന്നും പലർക്കും പെൺകുട്ടികൾ ജനിക്കുക എന്നുള്ളത് മുഖം ചുളിഞ്ഞു പോകുന്ന ഒരു വിഷയമാണ്. ജാഹിലിയ കാലഘട്ടത്തിലുള്ളവർ ജീവനോടെ കുഴിച്ചു മൂടിയെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ ഗർഭാശയത്തിൽ വെച്ച് തന്നെ ആണാണോ പെണ്ണാണോ എന്ന് നോക്കിയിട്ട് പെൺകുട്ടിയാണെങ്കിൽ ഭ്രൂണഹത്യ ചെയ്യുകയാണ്. മഹാഭൂരിപക്ഷം ആളുകളും പെൺകുട്ടികളെ ഇഷ്ടപ്പെടുന്നില്ല.
സമൂഹത്തിന്റെ മനസ്സാക്ഷി അപ്രകാരമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കറിയാം, സൃഷ്ടിച്ച റബ്ബിനും അറിയാം. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പെൺകുട്ടികളെ നന്നായി വളർത്തുന്ന വിഷയത്തിൽ പ്രത്യേകമായ പ്രോത്സാഹനങ്ങളാണ് നൽകിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ ആല ബിൻതൈനി ഔ സലാസ ബനാതിൻ ഹത്താ യബിൻ ഔ യമൂത അൻഹുന്ന കുൻതു അന വഹുവ ഫിൽ ജന്നതി ഹാകദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മധ്യവിരലും അതേപോലെ തന്നെ ചൂണ്ടുവിരലും ഇതേപോലെ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഒരാൾക്ക് 2 പെൺകുട്ടികൾ അതല്ലെങ്കിൽ 3 പെൺകുട്ടികൾ. പണ്ഡിതന്മാർ പറഞ്ഞു അത് എണ്ണം പറയുമ്പോൾ അങ്ങനെ പറയുന്നതാണ് ഒരു പെൺകുട്ടിയാണെങ്കിൽ. കാരണം ആ വിഷയമാണ്, ആ തത്വമാണ് പ്രധാനം. അവരെ നന്നായി വളർത്തി ഹത്താ യബിൻ, നന്നായി അവരെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് വരെ അവരെ വളർത്തിയ. എന്നാൽ ഒരാൾ അതിനു മുമ്പേ മരണപ്പെട്ടുകൂടെ? ഒരു വാപ്പ മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടാലോ? റസൂലുള്ള വ്യക്തമാക്കി, ഔ യമൂത അൻഹുന്ന, അല്ലെങ്കിൽ ആ മക്കളെ ബാക്കിയാക്കി ആ മനുഷ്യൻ മരിച്ചുപോയാൽ. പെൺകുട്ടികളുണ്ട്, ഒന്നെങ്കിൽ അവരെ വിവാഹം ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ അതിനു മുമ്പേ അദ്ദേഹം മരണപ്പെട്ടു പോയി. പക്ഷേ നല്ല നിലക്കാണ് പോറ്റി വളർത്തുന്നതെങ്കിൽ ഞാനും ആ വ്യക്തിയും സ്വർഗത്തിൽ ഇതുപോലെയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിലെ ഉന്നതമായ ദറജയിലായിരിക്കും ആ വ്യക്തി എന്ന്. പെൺകുട്ടികൾ നരകത്തിൽ നിന്ന് ജുന്നയാണെന്ന് മറ്റ് ഹദീസിൽ കാണാം. നരകത്തിൽ നിന്ന് ഒരു ഉപ്പയെ സംരക്ഷിക്കും പെൺമക്കൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും നന്നായി അവരെ വളർത്തുക, അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് അനുയോജ്യമായ രൂപത്തിലുള്ള കാര്യങ്ങൾ. ആൺകുട്ടികളെ പോലെയല്ല പെൺകുട്ടികൾ. പെൺകുട്ടികൾക്ക് എന്താണോ ഇഷ്ടം അത് അവർക്ക് നൽകണമെന്നാണ്. നമുക്ക് കാണാൻ സാധിക്കും, നജ്ജാശി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മാനങ്ങൾ കൊടുത്ത കൂട്ടത്തിൽ സ്വർണത്തിന്റെ ഒരു മോതിരമുണ്ടായിരുന്നു. തന്റെ മൂത്ത മകളായ സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ മകളായ ഉമാമ റളിയല്ലാഹു തആല അൻഹക്ക് അത് നൽകിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, തഹല്ലൈ ബിഹാദാ യാ ബുനയ്യ, മോളെ ഈ മോതിരം നിനക്കാണ്. കാരണം പെൺകുട്ടികൾക്ക് എന്താണ് കൊടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം. തന്റെ മക്കൾക്ക് പട്ടുവസ്ത്രം കൊടുക്കാറുണ്ടായിരുന്നു പെൺകുട്ടികൾക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരെങ്കിലും അങ്ങനെ സമ്മാനം കൊടുത്താൽ അത് പെൺമക്കൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സമ്മാനങ്ങൾ നൽകുക, അവർക്ക് അനുയോജ്യമായ കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക, അതൊക്കെ പിതാക്കന്മാർ ചെയ്യേണ്ടതാണ്. ഒരിക്കലും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇടയിൽ വിവേചനം പാടില്ല. ഇഅ്ദിലൂ ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതി പാലിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഖുർആനിൽ കാണാം, വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. സ്ത്രീകളാണെങ്കിൽ അവർക്ക് അവകാശവുമുണ്ട്, ബാധ്യതയുമുണ്ട്, രണ്ടുമുണ്ട്.
അതുകൊണ്ട് തന്നെ വേർതിരിവ് പാടില്ല. നിസാഇകൾ ശഖായിഖുർ റിജാൽ, പുരുഷന്മാരുടെ പകുതി തന്നെയാണവർ. ഒരു നിലക്കും ആ നിലക്കുള്ള ഒരു വിവേചനം കാണിക്കാൻ പാടില്ല. പലരും ആൺകുട്ടികൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കും, ഒരുപാട് പണം ചെലവഴിച്ച് അവർക്ക് വിദ്യാഭ്യാസം നൽകും. പെൺകുട്ടികളുടെ കാര്യത്തിൽ അവരെ കെട്ടിച്ച് പറഞ്ഞേക്കാനുള്ളതല്ലേ, അത്രയൊക്കെ പഠിച്ചാൽ മതി എന്ന് കരുതും. അങ്ങനെയല്ല, എല്ലാറ്റിലും നീതി പാലിക്കണം. ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ആ നിലക്കായിരിക്കണം മക്കളെ വളർത്തേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആ നിലക്ക് നമുക്ക് ഒട്ടനവധി മാതൃകകളുണ്ട്. അത് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.